ഈ വോട്ടിൽ നിന്ന് അധികാരം കിട്ടുന്നവരാണ് നാളുകളിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ. നിയമങ്ങളെ കുറ്റം പറയുമ്പോൾ നമ്മുടെ ഒരു വോട്ടാണ് ഓരോ നിയമത്തിൻ്റെയും കാരണം എന്ന് തിരിച്ചറിയുക. വോട്ടിൻ്റെ വില അറിയണമെങ്കിൽ വോട്ടവകാശം കിട്ടിയതിൻ്റെ വില അറിയണം. 1919 വരെ ഇന്ത്യയിൽ വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്ന ത്രിതല പഞ്ചായത്താണ് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ, അതായത് ഇന്ത്യയുടെ ആത്മാവിനെ ഭരിക്കുന്നത്. പ്രായപൂർത്തിയായ 18 വയസ്സിന് മേലുള്ള എല്ലാവർക്കും ഇന്ത്യയിൽ വോട്ടവകാശം ലഭിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം 1947-ന് ശേഷമാണ്. ഏത് മണ്ടനാടാ ഈ നിയമമൊക്കെ ഉണ്ടാക്കിയത്? നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ ഇരിക്കുന്ന MPക്കും MLAക്കും ഒന്നും വിവരമില്ലേ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ കാണുന്ന കമൻറ്റുകളാണിത്. ഈ കമൻ്റ് അടിക്കുന്ന നമ്മിൽ പലരും വോട്ട് ചെയ്യാൻ പോലും പോകാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവരെയൊക്കെ മണ്ടന്മാരെന്ന് വിളിക്കുവാൻ നമുക്ക് എന്താണ് അവകാശം? വോട്ടിൻ്റെ വില അറിയണമെങ്കിൽ വോട്ടവകാശം കിട്ടിയതിൻ്റെ വില അറിയണം. 1919 വരെ ഇന്ത്യയിൽ വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. 1919 പോലും വോട്ടവകാശം ലഭിച്ചത് പുരുഷന്മാർക്ക് മാത്രമാണ്. അതും സ്വന്തമായി പ്രോപ്പർട്ടിയുള്ള വസ്തു ഉടമസ്ഥരായിട്ടുള്ള ആളുകൾക്ക്. വനിതകൾക്ക് ആദ്യമായി വോട്ടവകാശം ലഭിക്കുന്നത് 1930-ലാണ്. അന്നേരവും വസ്തു സ്വന്തമായുള്ള വനിതകൾക്ക് മാത്രമാണ് വോട്ടവകാശം ലഭിക്കുക. പ്രായപൂർത്തിയായ 18 വയസ്സിന് മേലുള്ള എല്ലാവർക്കും ഇന്ത്യയിൽ വോട്ടവകാശം ലഭിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം 1947-ന് ശേഷമാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ വോട്ടവകാശമാണ് നാം പലപ്പോഴും വിനിയോഗിക്കാതിരിക്കുക. ഈ വേദന അറിഞ്ഞു കഴിയുമ്പോഴേ ഈ വോട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള, വോട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സമരത്തിൻ്റെ ആ ഒരു കാലഘട്ടം പറഞ്ഞാൽ മാത്രമേ വോട്ടിൻ്റെ വില എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകൂ. വോട്ട് കൃത്യമായി ചെയ്തില്ലെങ്കിൽ നാളെ നമ്മൾ മണ്ടന്മാരെന്ന് വിളിക്കുന്നവർ നമ്മെ ഭരിച്ചു എന്ന് വരാം. അത് അവരുടെ കുഴപ്പമല്ല, നമ്മൾ ചെയ്യാത്ത വോട്ടിൻ്റെ കുഴപ്പമാണ്. എന്തുകൊണ്ടാണ് ഇന്ന് വോട്ടിനെ പറ്റി പറയുന്നു എന്നുള്ളതാണ്. പഞ്ചായത്ത് രാജ് സിസ്റ്റം ഇന്ത്യയിൽ വന്നിട്ട് അധികം കാലഘട്ടമായിട്ടില്ല. 1990-കളിലാണ് അത് ഇന്ത്യയിലെത്തുന്നത്. ത്രിതല പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്ന ത്രിതല പഞ്ചായത്താണ് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ, അതായത് ഇന്ത്യയുടെ ആത്മാവിനെ ഭരിക്കുന്നത്. അവിടങ്ങളിൽ നടക്കുന്ന തീരുമാനങ്ങളാണ്, അതായത് ഗ്രാമസഭകളിൽ നടക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെയൊക്കെ അനുദിനം ബാധിക്കുന്ന പല നിയമങ്ങളുടെയും അല്ലെങ്കിൽ പല തീരുമാനങ്ങളുടെയുമൊക്കെ അടിസ്ഥാനമെന്ന് പറയുക. പക്ഷേ നാം ഗ്രാമസഭകളിൽ പോകാറില്ല. കുറഞ്ഞപക്ഷം വോട്ട് ചെയ്യാനെങ്കിലും പോകണം.
ഇതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രാമസഭകളിലേക്കുള്ള വോട്ടെടുപ്പ്, ത്രിതല പഞ്ചായത്തിലേക്കുള്ള വോട്ടെടുപ്പ് ഇങ്ങെത്തുകയാണ്. നിങ്ങളാരെങ്കിലും ആ വോട്ടെടുപ്പിന് പേര് ചേർക്കുവാനായിട്ട് മറന്നുപോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവസരമുണ്ട് എന്നറിയുക. എന്തിനാണ് ഇത് പറയുന്നതെന്നായിരിക്കാം. വോട്ട് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും വലിയ ആയുധമാണ്. ആ ആയുധമാണ് ആരാണ് നമ്മളെ ഭരിക്കുന്നത് എന്ന് തീരുമാനിക്കേണ്ടത്. ഈ വോട്ടിൽ നിന്ന് ത്രിതല പഞ്ചായത്തുകാരായിരിക്കില്ല, ഈ വോട്ടിൽ നിന്ന് അധികാരം കിട്ടുന്നവരാണ് നാളുകൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ. നിയമങ്ങളെ കുറ്റം പറയുമ്പോൾ നമ്മുടെ ഒരു വോട്ടാണ് ഓരോ നിയമത്തിൻ്റെയും കാരണം എന്ന് തിരിച്ചറിയുക. ഗ്രാമപഞ്ചായത്താണെങ്കിലും ശരി, ജില്ലാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പൽ പഞ്ചായത്താണെങ്കിലും നിയമസഭയാകട്ടെ ലോക്സഭയാകട്ടെ, വോട്ട് പാഴാക്കരുത്. വോട്ട് ശക്തിയാണ്.